ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി വഴറ്റിയതാണ് ഉണ്ടാക്കുന്നത്. ഇത് ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഒരു ബൗളിൽ രണ്ട് തക്കാളി അരിഞ്ഞ് ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അത് കഴിഞ്ഞ് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക്, മല്ലിയില എന്നിവ ചേർക്കുക. ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അടുത്തത് ഒരു പാനിൽ ഓയിലൊഴിച്ച് കടുക് പൊട്ടിക്കുക. ശകലം ജീരകം ചേർക്കുക. അതിനുശേഷം ഉഴുന്ന് ചേർക്കുക. ഇനി ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ശകലം കായം ചേർക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ റെസിപ്പി ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് ദോശയുടെ കൂടെ ട്രൈ ചെയ്യാനാണ്. ഇനി നമുക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ തക്കാളിയൊക്കെ നന്നായി ഉടച്ചെടുക്കുക. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ തക്കാളിയൊക്കെ കടിക്കുന്നത് ചില കുട്ടികൾക്ക് ഇഷ്ടം കാണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ട് കഴിക്കാം. എനിക്കെപ്പോഴും ദോശയുടെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. രാവിലെ തിരക്ക് പിടിച്ച സമയത്ത് ഒരു എളുപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.